സിരകളിലെ ചോരയുടെ നിറം ചുവപ്പല്ല കാക്കിയാണ് എന്ന് പ്രഖ്യാപിച്ച് പോലീസാകാൻ ഇറങ്ങി നിരവധി യുവതികളുണ്ട് നമുക്ക് ചുറ്റും. പക്ഷേ പഠിച്ച് റാങ്ക് പട്ടികയിൽ ഇടം നേടിയ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പെൺകുട്ടികളുടെ ജീവിതം ഇപ്പോൾ പെരുവഴിയിലാണ്. ഏപ്രിൽ പത്തൊൻപതിന് കാലാവധി കഴിയുന്ന പട്ടികയിൽ വിശ്വാസമർപ്പിച്ച സലീനയെ പോലെ നിരവധി പേരാണ് പോരാടുന്നത്.
ഇത് വല്ലാത്തൊരു കാലമാണ്. സർക്കാരിന് വേണ്ടി നിയമനം നടത്തുന്ന പി എസ് സിയുടെ ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പളവും ആനുകൂല്യവും നൽകി സർക്കാർ സുരക്ഷിതരാക്കി. വിരോധാഭാസം എന്താണെന്നോ, ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറെ ഉദ്യോഗാർത്ഥികൾ ജോലിക്കായി കൈനീട്ടി നിൽപ്പുണ്ട്.
നമ്മുടെയൊക്കെ രക്തത്തിന്റെ കളറ് എന്താ റെഡ് ആണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് കാക്കി തന്നെയാണ്. അത്രയ്ക്ക് ജീവനാ എനിക്ക്. എൻ്റെ വാപ്പ ഒരു തടി മുറിക്കുന്ന ഒരാളാ, ഉമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട്. പേഴുമൂട് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി എൻ്റെ വാപ്പാക്ക്. പണ്ട് ചെയ്തിരുന്ന പോലുള്ള പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ വാപ്പായും ഉമ്മായും ജോലിക്ക് വിടാതെ. എൻ്റെ കൂട്ടുകാർ പറഞ്ഞതാ, കരയരുത്, നമ്മൾ വീണു പോകരുത്. പക്ഷെ എൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഞാൻ കരഞ്ഞു പോയതാ. ഉമ്മാ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? രാവിലെ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് എൻ്റെ ഉമ്മ. ഉമ്മ, വാപ്പ, ഞാൻ. ഞങ്ങൾ മൂന്നുപേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു.
പ്രായമായ മാതാപിതാക്കൾ അടങ്ങിയ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് സെലീന. ജീവിക്കാനായി ഒരു ജോലിക്ക് വേണ്ടി സമരം ചെയ്യുമ്പോഴും വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ മറക്കാനാകില്ലല്ലോ.
പെയ്തു തീരാത്ത സ്വപ്നം പോലെ. രോഗിയായ ഭാര്യ, മൂന്ന് കുട്ടികൾ, ജീവിക്കാൻ മതിയായ വരുമാനം ലഭിക്കാത്ത ഒരു ജോലി. അച്ഛനറിയാം ഈ ഇത് കൊണ്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. മുന്നോട്ട് പോകുന്ന കുടുംബത്തിലെ ഒരു വരുമാനം എൻ്റെ ട്യൂഷനാണ്. ഒരു ട്യൂഷൻ കൊണ്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യം വന്ന സമയത്താണ് ഞാൻ പി എസ് സിയിലോട്ട് ഇറങ്ങുന്നത്. അക്രോസ് the sky. Doubt ഉണ്ട് ചോദിക്കണേ. എന്ത് ചെയ്യായിരുന്നു നിങ്ങളിത്? ചെറിയ ചെറിയ ലെക്ചർ not എഴുതി വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണോ? ഇത് മാത്രമല്ല, ഞാനൊരു സ്കൂൾ വണ്ടിയിലെ ആയയും കൂടെയാണ്. രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോൾ, ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ ഞാൻ ഇവിടുന്ന് പോവും. വീടെത്തുന്നത് അഞ്ചരയ്ക്കാണ്. ഒരു ആറ് മണി തൊട്ട് ഒരു ഒൻപത് മണി വരെ എല്ലാവരും പഠിപ്പിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പഠിക്കാതിരിക്കും. അങ്ങനെ ഇരുന്ന് ഒരു മൂന്ന് മണി വരെ എൻ്റെ ഉമ്മ പറയും, നിനക്ക് ഉറങ്ങിക്കൂടെ, തലവേദന എടുക്കും. പക്ഷെ ഉമ്മാക്ക് ഇഷ്ടമാണ്. ഉമ്മാക്ക് പല ജോലികളും ആണെങ്കിലും ഉമ്മാക്ക് പോലീസ് ഇഷ്ടമാണ്. ഉമ്മാക്ക് പോലീസ് ഇഷ്ടമാണ്. അനിയത്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോഴും റോഡിലൂടെ നടക്കുമ്പോഴും ചിലർ പറയും, പോലീസിനൊക്കെ എഴുതണം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞു പിന്നെ ലിസ്റ്റിൽ വന്നു ഡബ്ല്യു സി പി എഴുന്നൂറിന് മുകളിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ പിന്നെ നമുക്കൊന്നും കുഴപ്പമൊന്നുമില്ല, കണ്ണടച്ചെങ്കിൽ ഇരുന്നാൽ മതി. ഒരു ജൂലൈ അല്ലെ ഓഗസ്റ്റ് ഡിസംബർ നമ്മൾ പോവും, ക്യാമ്പിനൊക്കെ പോവും. ഞാൻ തന്നെ അങ്ങ് ഇമാജിൻ ചെയ്ത് ഞാൻ തന്നെ, അപ്പൊ ഞാൻ ഇവരോടൊക്കെ പറയും, ഇവരെ പാരൻസിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡിസംബർ കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ട്യൂഷൻ നോക്കിക്കോണം, ഞാൻ കാണില്ല. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ കഴിയും തോറും എന്താ പറയാ, ഒരിടം എത്താത്തത് പോലെ. ഇത് വേണം എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിലാണ് ഞാനിപ്പോൾ സമരത്തിനൊക്കെ പോകുന്നത്. കാരണം പ്രാവശ്യം മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വേ അതേ ഫ്രഷ് തന്നിട്ടുള്ളൂ. എടുത്തതിൽ വെച്ച് ഏറ്റവും ചെറിയ ലിസ്റ്റ്, ആ ലിസ്റ്റിൽ ഏറ്റവും വലിയ കട്ട് ഓഫ്. സർക്കാരിൽ ഞങ്ങൾക്ക് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ അവർ കനിയണം. ഈ പത്തൊമ്പതാം തീയതി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്ന് ചിന്തിക്കാൻ പറ്റില്ല.
അവളെ ഒരിതിന് വേണ്ടി കനിഞ്ഞ് അവൾക്കൊരു ജോലി കൊടുത്താൽ കണ്ടു മരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. സലീനെ പോലുള്ളവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത് സർക്കാരിനെ തോൽപ്പിക്കാനല്ല, ജീവിതത്തിൽ അവർ തോറ്റുപോകാതിരിക്കാനാണ്. അവരെ സർക്കാർ തന്നെ കൈപിടിക്കണം. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ഗോകുൽനാഥ് ചേരുന്നു. Gokul, good morning. വളരെ സങ്കടമാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. സെലീനയുടെ സങ്കടം, കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ വല്ലാതെ വേദന തോന്നുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴും സർക്കാർ ബന്ധപ്പെട്ടവരൊക്കെ പറയുമായിരിക്കുമോ ഇത് രാഷ്ട്രീയ അട്ടിമറിയാണ്, അല്ലെങ്കിൽ ഭരണത്തെ തോൽപ്പിക്കാനാണ്, അട്ടിമറിക്കാനാണ് അതൊക്കെ നടത്തുന്നത്, വെല്ലുവിളിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളെങ്കിലും പറഞ്ഞ് ആക്ഷേപിക്കാതിരുന്നാൽ മതിയായിരുന്നു. പത്തൊൻപത് വരെയാണല്ലോ ഇവരുടെ കാലാവധി റാങ്ക് ലിസ്റ്റിന്റെ. എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഇവർക്ക്? ഇനി എന്താണ് ഇവരുടെ നീക്കം?
മൊത്തം പ്രതീക്ഷകളൊക്കെ ഏറെക്കുറെ അസ്തമിച്ചിരിക്കുകയാണ്. ഇനി പത്തൊമ്പതാം തീയതി വരെയാണ് ഈ ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. ഡബ്ല്യു സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ ഈ സമരത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ആശമാരുടെ സമരം. ആ സമരത്തെ എങ്ങനെയാണ് സർക്കാർ കണ്ടതെന്ന് നമ്മൾ കണ്ടതാണ്. അതൊരു രാഷ്ട്രീയ പകപോക്കലാണെന്നും അതേപോലെ തന്നെ മറ്റു തരത്തിലുള്ള രീതികളിലുള്ള സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് ആ സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമമുണ്ടായി. എന്തായാലും ആ സമരവും മുൻപോട്ട് പോകുന്നു. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഡബ്ല്യു സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമരവും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യൂണിഫോം സ്വപ്നം കാണാൻ കണ്ട പലരുടെയും അവസാന അവസരം കൂടിയാണ് ഈ നിലവിലത്തെ ഇപ്പോൾ ഈ ഒരു സമരം എന്നുള്ളത്. എന്തായാലും ഈ അഞ്ഞൂറ്റി അറുപതോളം ഒഴിവുകൾ ഇനിയും സേനയിലുണ്ട്. പക്ഷേ ആ സമയത്താണ് ഇപ്പോൾ നൂറ് പേരെ മാത്രം എടുത്തുകൊണ്ട് ഈ W C P O rank list പുനഃ എടുക്കുകയും ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനിയും നിരവധി പേരാണ് ഇത്തരത്തിൽ ഈ റാങ്ക് ലിസ്റ്റ് കാത്തു കഴിയുന്നത്. കഴിഞ്ഞ തവണ എണ്ണൂറോളം പേരെയാണ് സർവീസിലെടുത്തത്. പക്ഷേ അതേ സമയത്ത് ഈ ലിസ്റ്റിൽ നിന്ന് ആകെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി ഇരുന്നൂറോളം പേരെ മാത്രമാണെന്നുള്ളതാണ്. ഈ അടുത്ത് കഴിഞ്ഞ ദിവസം നൂറ് പേരെ കൂടെ സർവീസിലേക്ക് എടുക്കാനായിട്ടുള്ള തീരുമാനമായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെയൊക്കെ ജീവിതം വളരെ ദുരിതമാണ്. നമ്മൾ ഈ കാണുന്ന പോലെ പായൊക്കെ വിരിച്ച് ഇവിടെ തന്നെയാണ് ഇവരിൽ പലരും കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും പ്രതികരണത്തിലേക്ക് കൂടെ പോകാം. നമ്മളിപ്പോൾ ഈ സെലീനയുടെയൊക്കെ പ്രതികരണം, അവരുടെ ജീവിത കഥ കണ്ടതാണ്. പലരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഈ പത്തൊമ്പതാം തീയതി വരെയുള്ളൂ ലിസ്റ്റ്, പത്തൊമ്പത് വരെ ഉള്ളൂ. അത് കഴിയുമ്പോഴുള്ള ജീവിതം എങ്ങനെയാണെന്നുള്ള തീരുമാനമുണ്ടോ?
ഒന്നും അറിയില്ല, അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വേക്കൻസി കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇന്നലത്തെ ക്യാബിനറ്റിൽ ഞങ്ങൾ നല്ല പ്രതീക്ഷ വച്ചിരുന്നതാണ്. പക്ഷേ അതിനകത്ത് പോക്സോയുടെ ഒരു ഫയൽ പാസ്സായെങ്കിലും ഞങ്ങൾക്ക് എത്ര വേക്കൻസി കിട്ടുമെന്നുള്ളത് നിലവിൽ തീരുമാനമായിട്ടില്ല. ഞങ്ങൾക്കറിയില്ല.
അതിൽ നൂറ് പേരെന്നുള്ളതാണ് കണക്ക്.
നയൻ is to one എന്നൊരു പ്രപ്പോർഷൻ ഉണ്ട്. അപ്പം അത് കാരണം ഞങ്ങൾക്ക് എത്ര കിട്ടും ഞങ്ങൾക്കറിയില്ല.
ഇനി എന്തായാലും പത്തൊമ്പത് ഞങ്ങൾക്കൊരു അനുകൂല തീരുമാനം ഉണ്ടാവുന്നവരെ സമരം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ തന്നെ കിടക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ? വലിയ ബുദ്ധിമുട്ടിലല്ലേ ജീവിതം?
തീർച്ചയായും വെയി ഈ പൊരി വെയിലത്തും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് വരുന്ന മഴയത്തും ഒക്കെ ഞങ്ങൾ ടാർപോളിൻ്റെ അടിയിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. രാത്രി ഞങ്ങളിവിടെ എങ്ങനെ കഴിച്ചു കൂട്ടുന്നതെന്ന് നല്ല പേടിയാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഞങ്ങൾക്ക് ഫുഡ് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, ബാത്റൂം ഫെസിലിറ്റിയുടെ പ്രശ്നമുണ്ട്. ഞങ്ങളിതെല്ലാം സഹിച്ച് ഞങ്ങളിവിടെ നിൽക്കുന്നില്ലേ? അപ്പോൾ ഗവൺമെൻറ് എന്തേലും ഒരു തീരുമാനം മാക്സിമം ഞങ്ങൾ എടുക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
മൊത്തം എന്തായാലും ഈ പത്തൊമ്പതാം തീയതിയോടുകൂടി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അതിനു മുൻപ് തന്നെ മാക്സിമം ആളുകളെ എടുക്കുക എന്നുള്ളൊരു ഒരു സമരം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇവരുടെ സമരം മുൻപോട്ട് പോകുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിലെ സമരം അതിശക്തമായി മുൻപോട്ട് പോവുകയാണ്. നമ്മൾ മുൻപ് കണ്ടതാണ്, പ്ലാവില തൊപ്പി വെച്ചും, അതായത് പോലീസ് തൊപ്പി വെക്കാൻ ആഗ്രഹിച്ച ആളുകൾ പ്ലാവില തൊപ്പി വെച്ചും, അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് മുൻപിൽ ശയനപ്രദക്ഷിണം നടത്തിയും കല്ലുപ്പിൽ നിന്നുകൊണ്ടുമൊക്കെയുള്ള സമരങ്ങൾ. എന്തായാലും പുതിയ സമരമുറകൾ മുൻപോട്ട് പോകുമ്പോഴും സർക്കാർ ഈ സമരത്തെ ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മൾ ആശാ സമരത്തിൽ എങ്ങനെയായിരുന്നു അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ സമരത്തെയും കാണുന്നത്. എന്തായാലും രാഷ്ട്രീയ പകവാക്കലെന്നോ മറ്റോ ഒന്നും പറയുന്നില്ല എങ്കിൽ കൂടെ ഈ സമരത്തെയും അങ്ങനെ തന്നെയാണ് സർക്കാർ കാണുന്നത്. ഇതുവരെയും വലിയ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം നൂറ് പേരെ കൂടെ സർവീസിലേക്ക് എടുക്കാൻ തീരുമാനമുണ്ടായിട്ടുണ്ട്. ക്യാബിനറ്റിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായിട്ടുണ്ട്. അത് ഈ പോക്സോവുമായി ബന്ധപ്പെട്ട കേസുകളുടെ കാര്യത്തിൽ വന്നതുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ നടന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ നൂറ് പേരെ കൂടി എടുക്കാനുള്ള തീരുമാനം ആയിട്ടുള്ളത്.
ശരി
അപ്പോഴും ചോദ്യചിഹ്നം അവസാനി അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. എണ്ണൂറോളം പേർ പിന്നെയും പുറത്താണെന്നുള്ളതാണ് മോത്തി.
ശരി ഗോകുൽനാഥ് ഗോകുലാണ് വിശദാംശങ്ങൾ നൽകിയത്. അവരുടെ കാര്യം കഷ്ടത്തിലാണ്. എത്രയും പെട്ടെന്ന് ഈ ലിസ്റ്റിൽ നിന്ന് പരമാവധി ആൾക്കാരെ എടുത്തില്ലെങ്കിൽ പലരുടെയും ജീവിതം വഴിമുട്ടി പോകുന്ന അവസ്ഥയിലാണ്.